ബോക്സ് ഓഫീസ് കണക്കുകളാണ് ഓരോ സിനിമയുടെയും വിജയം നിശ്ചയിക്കുന്നതിലെ അളവുകോൽ. ഇന്ത്യയിൽ നിന്ന് ആഗോളതലത്തിൽ രണ്ടായിരം കോടി രൂപയിൽ അധികം നേടി റെക്കോർഡിട്ട സൂപ്പർ ഹിറ്റ് ചിത്രം അമീർ ഖാന്റെ ദംഗലാണ്. മലയാളം ആഗോളതലത്തിൽ ആകെ ഇരുന്നൂറ് കോടി രൂപയിലധികം ബിസിനസ് നേടി റെക്കോർഡിട്ടത് രണ്ടായിരത്തി പതിനെട്ടിലൂടെയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മലയാളം ആദ്യമായി കോടി ക്ലബിൽ എത്തിയിരുന്നു എന്ന് മനസ്സിലാക്കുന്നത് ആവേശമുണ്ടാക്കുന്ന ഒന്നാകും. അന്നാണ് കോടി ക്ലബ്ബുകൾ പിറക്കാൻ തുടങ്ങിയതും. കോടി ക്ലബ്ബെത്തിയ മലയാളത്തിലെ ആദ്യ സിനിമ മമ്മൂട്ടി നായകനായ ന്യൂഡൽഹിയാണ് എന്ന് നേരത്തെ സംവിധായകൻ ഒരു അഭിമുഖത്തിൽ ജോഷി അവകാശപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. മമ്മൂട്ടി നായകനായ ജോഷിയുടെ സംവിധാനത്തിലുള്ള ചിത്രം ന്യൂഡൽഹി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് പ്രദർശനത്തിന് എത്തിയത്. തുടർച്ചയായി പരാജയങ്ങൾ നേരിട്ടപ്പോൾ വൻ തിരിച്ചുവരവായിരുന്നു മമ്മൂട്ടിയും ജോഷിയും ന്യൂഡൽഹിയിലൂടെ കാണിച്ചത്. എന്നാൽ മമ്മൂട്ടി നായകനായ മറ്റൊരു സിനിമയാണ് മലയാളത്തിൽ നിന്ന് ബോക്സ് ഓഫീസിൽ ആദ്യമായി ഒരു കോടി ക്ലബിൽ എത്തിയത് എന്നാണ് I M D ബിയുടെ കണ്ടെത്തൽ. മമ്മൂട്ടി നായകനായി ജോഷി തന്നെ സംവിധാനം ചെയ്ത ആ രാത്രിയിലാണ് ആദ്യമായി മലയാളത്തിൽ നിന്നും ഒരു കോടിയിൽ അധികം നേടിയ ചിത്രം എന്നാണ് I M D B വ്യക്തമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ചിത്രം പ്രദർശനത്തിന് എത്തുന്നത്. Mohanlal പ്രധാന വേഷങ്ങളിൽ ഒന്നായി എത്തിയ ചിത്രം എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്കും ബോക്സ് ഓഫീസിൽ അതേ വർഷം ഒരു കോടി ക്ലബിൽ എത്താൻ കഴിഞ്ഞു. ഭരത് ഗോപിയും വേഷമിട്ട് ഫാസിൽ സംവിധാനം ചെയ്ത എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനായിരുന്നു റിലീസ് ചെയ്തത്. I M D ബിയുടെ കണക്കുകൾ പ്രകാരം മമ്മൂട്ടിയുടെ ജോഷി ചിത്രം ന്യൂഡൽഹിയാണ് മലയാളത്തിൽ നിന്നും ആദ്യമായി രണ്ട് കോടി ക്ലബിൽ എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇരുപതാം നൂറ്റാണ്ട് രണ്ട് കോടി ക്ലബിൽ എത്തിയപ്പോൾ Mohanlal ഇന് വമ്പൻ വിജയമായി. എന്നാൽ മലയാളത്തിൽ നിന്നും മൂന്ന് കോടി ക്ലബിൽ റെക്കോർഡ് Mohanlal ഇനാണ്. Mohanlal ഇനെ നായകനാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്ത് പ്രദർശനത്തിനെത്തിയ ചിത്രം എന്ന സിനിമയാണ് വമ്പൻ ഹിറ്റാകുകയും ആദ്യമായി മലയാളത്തിൽ മൂന്ന് കോടി ക്ലബിൽ എത്തുകയും ചെയ്ത ചിത്രം.